ദേശീയ സമ്മതിദായക ദിനാചരണത്തിന്റെ kasaragod ജില്ലാതല പരിപാടി ചീമേനിയിലെ TRIKARIPUR ഇ.കെ നായനാർ സ്മാരക ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ നടന്നു. ജില്ലാ കലക്ടർ കെ.ഇമ്പശേഖർ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Vote രേഖപ്പെടുത്തുന്നത് വലിയൊരു ഉത്തരവാദിത്തമായി കണ്ട് വോട്ടവകാശം എല്ലാവരും കൃത്യമായി വിനിയോഗിച്ച് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ മികച്ച പങ്കാളിത്തം ഉറപ്പുവരുത്തണമെന്ന് kasargod ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കൂടിയായ ജില്ലാ കലക്ടർ കെ.ഇമ്പശേഖർ പറഞ്ഞു. ചീമേനിയിലെ TRIKARIPUR ഇ.കെ നായനാർ സ്മാരക ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ ജില്ലാ തെരഞ്ഞെടുപ്പ് വിഭാഗം സംഘടിപ്പിച്ച ദേശീയ സമ്മതിദായക ദിനാചരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലയിലെ പോളിംഗ് 90% മുകളിലെത്തിക്കാൻ എല്ലാവരും ക്രിയാത്മകമായി ഇടപെടണമെന്നും കലക്ടർ ആഹ്വാനം ചെയ്തു.
ആ പ്രൊവിൻഷ്യൽ എലക്ഷൻ നടന്നു. 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് നമ്മൾ പറയുന്നത് ഒരു മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാണ്. അപ്പോ ആ ഇലക്ഷനിൽ പിന്നെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1935 നമ്മളെടുത്ത് നോക്കിയാൽ അതിൽ ഇലക്ഷൻ നടന്ന സമയത്ത് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ, കുറച്ച് പ്രിവിലേജ് ഉള്ള ആളുകൾക്ക് മാത്രമേ ഈ വോട്ടർ ID കിട്ടിയിട്ടുള്ളൂ. എന്നുവെച്ചാൽ വോട്ടിംഗ് റൈറ്റ്സ് കിട്ടിയിട്ടുള്ളൂ. നമുക്ക് ഒന്ന് സ്ഥലമുണ്ടാവണം, പ്രോപ്പർട്ടീസ് ഉണ്ടാവണം, ഇല്ലെങ്കിൽ കുറച്ച് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് ഉണ്ടാവണം. എന്നാൽ മാത്രമേ 1937 ഇലക്ഷനിൽ വോട്ട് ഇടാനുള്ള ഒരു അവകാശം കിട്ടിയിരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാവാം, ഈ ലിറ്ററസി കുറച്ചുള്ള ആളുകളും ഈ പ്രോപ്പർട്ടി ഉള്ള ആളുകൾക്ക് മാത്രമേ ആ അവകാശം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം നമ്മുടെ ഭരണഘടനയിൽ ആർട്ടിക്കിൾ 325-ൽ നമ്മൾ പറയുന്നത് ഒരു ജാതി മതഭേദം ഒരു വ്യത്യാസമില്ലാതെ ഈ 18 വയസ്സ് പൂർത്തിയായ എല്ലാ ആളുകൾക്കും നമുക്ക് ഈ വോട്ടിംഗ് റൈറ്റ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ചടങ്ങിൽ സ്വീപ് അഥവാ Systematic Voters Education and Electoral Participation ജില്ലാ നോഡൽ ഓഫീസറായ കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ടി.ടി. സുരേന്ദ്രൻ അധ്യക്ഷനായി. സബ് കലക്ടർ സൂഫിയാൻ അഹമ്മദ് സമ്മതിദായക ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വോട്ട് വണ്ടിയുടെ പര്യടനത്തിന്റെ ഭാഗമായി നടത്തിയ വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് അസിസ്റ്റന്റ് കലക്ടർ ദിലീപ് കൈനിക്കര ഉപഹാരങ്ങൾ നൽകി. ജില്ലയിലെ 5 നിയോജക മണ്ഡലങ്ങളിലെ മികച്ച ബൂത്ത് ലെവൽ ഓഫീസർമാരെ ജില്ലാ കലക്ടർ അനുമോദിച്ചു. അന്തിമ വോട്ടർ പട്ടികയുടെ പകർപ്പ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്ക് ജില്ലാ കലക്ടർ കൈമാറി. പരിപാടിയിൽ ചലച്ചിത്ര നടൻ കൂടിയായ ഡിവൈഎസ്പി സിബി തോമസ് മുഖ്യാതിഥിയായി. Election deputy collector K Ajesh, Hosdurg tahsildar M Maya, Trikaripur north village officer TV. Santhosh എന്നിവർ സംസാരിച്ചു. പോളിടെക്നിക് പ്രിൻസിപ്പൽ ഭാഗ്യശ്രീ ദേവി സ്വാഗതവും ഇലക്ടറൽ ലിറ്ററസി കോർഡിനേറ്റർ കെ.വി. ശ്രീജേഷ് നന്ദിയും പറഞ്ഞു. തുടർന്ന് ഉമേഷ് ചെറുവത്തൂരിന്റെ മാജിക് ഷോയും അരങ്ങേറി. News bureau, Cheruvathur.